മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാനമ്പാടിയുടെ പിറന്നാളാണ് ഇന്നത്തെ ദിവസം. പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം സുപരിചിതയായ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട KS Chithra, ചിത്രയുടെ പിറന്നാളാണെന്ന് എല്ലാവരും സന്തോഷത്തോടെ പിറന്നാൾ ആശംസിച്ച് എത്തിയിരിക്കുകയാണ് ചിത്രയ്ക്ക്. അതിലേറ്റവും കൂടുതൽ എല്ലാവരും ശ്രദ്ധിച്ചത് ഗായിക സുജാതയുടെ പിറന്നാൾ ചിത്രങ്ങൾ തന്നെയാണ്. പ്രിയപ്പെട്ട ചിത്രയ്ക്ക് പിറന്നാൾ ആശംസിച്ചുകൊണ്ടെത്തിയപ്പോഴാണ് പ്രേക്ഷകർ ആ സത്യം മനസ്സിലാക്കിയത്. എൻ്റെ കുഞ്ഞനുജത്തിക്ക് പിറന്നാൾ ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് സുജാത എത്തുന്നത്. ഇതോടെ പ്രേക്ഷകർക്കെല്ലാവർക്കും സംശയമായി, സുജാത ചിത്രയുടെ അനുജത്തിയാണോ എന്ന്. ഇത്രയും നാളും ഞങ്ങൾക്കിത് അറിയില്ലായിരുന്നല്ലോ എന്നാണ് ഭൂരിഭാഗം പേരും കമൻറ്റ് ചെയ്ത് എത്തുന്നത്. ഇത്രയും നാളും ഞങ്ങൾ കരുതിയത് ചിത്രയാണ് മൂത്തത് എന്നാണ്. എന്നാൽ കുഞ്ഞനുജത്തിക്ക് വേണ്ടി സുജാത എന്ത് സമ്മാനമാണ് കൊടുത്തതെന്നാണ് പ്രേക്ഷകരുടെ അടുത്ത ചോദ്യം. വലിയ കൃഷ്ണഭക്തയാണ് നമ്മുടെ ചിത്ര എന്ന് നമുക്കറിയാം. എപ്പോഴും കൃഷ്ണന്റെ ഭക്തിപ്പാട്ടുകൾ പാടിയാണ് ചിത്ര തൻ്റെ പിറന്നാളിൻ്റെ കാര്യങ്ങളെല്ലാം പ്രേക്ഷകരെ അറിയിക്കാറുള്ളത്. ഇപ്പോഴും അത്തരത്തിലൊരു വിശേഷമാണ് പങ്കുവെക്കുന്നത്. സുജാത നൽകിയത് ചിത്രയുടെ ഇഷ്ടഭഗവാന്റെ ചിത്രമുള്ള ഒരു സാരിയാണ്. അത് പ്രത്യേകമായി തന്നെ നെയ്തെടുത്ത സാരിയാണ്. ചിത്ര സാരിയാണ് കൂടുതലും ഉടുക്കുന്നത്. കൂടുതലെന്നല്ല, ഭൂരിഭാഗം സമയവും ചിത്ര സാരിയിൽ തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഏത് സ്റ്റേജ് ഷോയിലായാൽ പോലും ചിത്ര സാരിയിലാണ് കൂടുതലും പ്രത്യക്ഷപ്പെടാറുള്ളത്. എത്ര വലിയ വേദിയായാലും ഏതു സ്ഥലമായാലും. ഇനിയിപ്പോൾ പുറം രാജ്യങ്ങളിൽ പോയാൽ പോലും അവിടെയൊന്നും മോഡേൺ ആവാൻ നോക്കാതെ നമ്മുടെ സാരി ഉടുത്ത് നിൽക്കുന്ന ചിത്ര ചേച്ചിയാണ് കണ്ടിട്ടുള്ളത്. അത്രമാത്രം സിംപ്ലിസിറ്റിയിലാണ് എപ്പോഴും ചിത്രാമ്മ നിൽക്കുന്നത്. ആ ചിത്രാമ്മയ്ക്കാണ് ഇന്ന് പിറന്നാൾ ആശംസിച്ചുകൊണ്ട് എല്ലാവരും എത്തിയിരിക്കുന്നത്. എന്നാൽ സുജാതയുടെ പിറന്നാൾ ആശംസകൾ തന്നെയാണ് എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നതെന്ന് പറയാം. അത്രമാത്രം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒരു പിറന്നാൾ സമ്മാനം തന്നെയായിരുന്നു സുജാതയുടേത്. എൻ്റെ കുഞ്ഞനുജത്തിക്ക് പിറന്നാൾ ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് സുജാത എത്തിയത്. സുജാതയ്ക്ക് അനുജത്തിക്കുട്ടിയാണെന്നും KS Chithra. ഒരേ സമയം ഒരേ ഇൻഡസ്ട്രിയിൽ വന്നു ചേർന്നവർ. സ്വരമാധുര്യം കൊണ്ടും രണ്ടുപേരും എന്നും ഒന്നാമത് തന്നെയാണ്. അത് ചിത്ര പാടിയില്ലെങ്കിൽ സുജാത പാടുമെന്നുള്ളത് നമുക്ക് തന്നെ അറിയാം. അല്ലെങ്കിൽ നീ വലിയ പാട്ടുകാരിയാണോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും KS ചിത്രയുടെയും സുജാതയുടെയും പേരുകൾ തന്നെയാണ് എപ്പോഴും ഉയർന്നു കേട്ട് ചോദിക്കുന്നത്. അത് അത്രമാത്രം അവരോടുള്ള സ്നേഹം അറിയിക്കുന്നതാണ്. KS ചിത്രയോടുള്ള സ്നേഹം എല്ലാവരും ഇന്ന് സോഷ്യൽ മീഡിയയിൽ അറിയിച്ചു. ചിത്രയ്ക്ക് ആശംസകൾ അറിയിക്കാൻ ആരും മറന്നിട്ടില്ല. ഇൻഡസ്ട്രിയിലുടനീളം തന്നെ ചിത്ര അഭിമാനമാണ്. എല്ലാ ഇൻഡസ്ട്രികളും മറികടന്നുള്ള അഭിമാനമാണ് KS Chithra. അതിൻ്റെ ഇടയിൽ തന്നെയാണ് ഇപ്പോൾ ചിത്രയ്ക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ച് എല്ലാവരും എത്തിയിരിക്കുന്നത്. പിറന്നാൾ ആശംസിക്കാൻ ആരും മറന്നില്ല എന്നത് തന്നെയാണ് എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരേ ഒരു കാര്യം. ചിത്രയ്ക്ക് ആശംസകൾ അറിയിക്കാൻ എത്തിയവരൊക്കെ തന്നെയും സുജാതയുടെ പോസ്റ്റ് കണ്ട് അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ചിത്രയ്ക്ക് വേണ്ടി അതിനകത്തും ആശംസകൾ എല്ലാവരും അറിയിച്ചെത്തുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.